ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ആ, നമ്മുടെ കുഞ്ഞായിക്ക് ആ, അമ്മച്ചി ആ, നാട്ടിൽ നിന്നൊരു ഗിഫ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ നിന്ന് വന്നപ്പം ഒരു ആ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് പോയി കളക്ട് ചെയ്യാം കേട്ടോ. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആകുവാണ്. പോകുന്ന വഴി കുറച്ച് സാധനമൊക്കെ മേടിക്കാമെന്ന് ഓർത്താണ് പോകുന്നത്. അപ്പം നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. കാരണം പിന്നെ വിൻ്റർ ആണെങ്കിലും നല്ല ആദ്യമായിട്ട് ഇന്ന് വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമാട്ടെ. അപ്പം നമുക്ക് ഇന്ന് സാധനമൊക്കെ ഒന്ന് മേടിക്കണം, കുറച്ച് സാധനം മേടിക്കാനുണ്ട്. ആ, പിന്നെ ആ, നമുക്ക് എന്താണ് ഗിഫ്റ്റ് എന്ന് അതും കൂടെ ഒന്ന് നോക്കാം. നോക്കിയിട്ട് നിങ്ങളെ അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിന്ന് ആ വീഡിയോ ആയിട്ട് കാണാം. ആ, ജോഷ്മ കുറച്ച് കവറൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് സാധനം മേടിച്ചാൽ ഇവിടെയും സെയിം തന്നെ, സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് കവർ കിട്ടത്തില്ല. നമുക്ക് സാധനം ഇട്ട് കൊണ്ടുവരണമെങ്കിൽ കവർ കിട്ടില്ല, നാട്ടിലെ പോലെ തന്നെ. ആ, ഇവിടെ കവർ അവിടെ മേ- മേടിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് നാല് ഡോളറൊക്കെ, നാല് ഡോളർ അഞ്ച് ഡോളറൊക്കെയാണ്. അപ്പം നാട്ടിലെ വിലയായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മുപ്പ മുന്നൂറ് ഡോ- മുന്നൂറ് രൂപയൊക്കെ അടുത്ത് വരും. മുന്നൂറ് രൂപ ഒരു ബാഗിന് വരും. അപ്പം നമ്മൾ ബാഗൊക്കെ ആയിട്ട് പോകും, ബാഗ് കൊണ്ട് കൈ വെക്കും, എന്നിട്ട് അതൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അപ്പം ഫ്രണ്ട് കൊണ്ടുവന്ന് നമുക്ക് സാധനം തന്നിട്ടുണ്ട്. ആ, അപ്പം എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് തുറന്ന് നോക്കാം. ആ, കണ്ടിട്ട് കവർ കണ്ടിട്ട് എന്തോ Gold ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. ആ, മൂഴയിൽ jewellery, gold and diamonds Pala. Okay, അപ്പം എന്താന്ന് നോക്കാം. മാലയാണോ കമ്മലാണോ എന്നാന്ന് ഐറ്റം എന്നാന്ന് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് തുറന്ന് നോക്കിക്കൊണ്ടിരിക്കാം. ആ, കമ്മലാണ് കേട്ടോ. അപ്പം കുഞ്ഞായിക്ക് ആ, വല്യമ്മ കമ്മൽ കൊടുത്തു വിട്ടിരിക്കുകയാണ്. അപ്പം അപ്പം ആ, നമുക്ക് ആ കമ്മൽ കുഞ്ഞായി ഇടിക്കാം.